നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City computerised eye clinic, multi branded optical store, opposite S B I Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
മലയോരത്ത് ശക്തമായ കാറ്റും മഴയും. പുറ്റമണ്ണ ഐലാശ്ശേരി റോഡിൽ മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. വീടുകൾക്ക് മുകളിലും മരം വീണ് വീടുകൾക്ക് നാശം.
മലയോര മേഖലയിൽ വെള്ളിയാഴ്ച വൈകുന്നേരം ആറ് മണിയോടെ ഉണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും വ്യാപക നാശം. പുറ്റമണ്ണയിൽ മരം വീണ് ഐലാശ്ശേരി റോഡ് ഗതാഗതം തടസ്സപ്പെട്ടു. വൈദ്യുതി പോസ്റ്റും പൊട്ടിയിട്ടുണ്ട്. വൈദ്യുതി ലൈനുകളും പൊട്ടിവീണ് വൈദ്യുതി ബന്ധം തകരാറിലായി. കാളികാവിലേക്കുള്ള മേലാറ്റൂർ, വണ്ടൂർ സബ് സ്റ്റേഷനുകളിലേക്കുള്ള ലൈനുകൾ തകരാറിലായിട്ടുണ്ട്. കാളികാവങ്ങാടിക്ക് സമീപം നാട്ടുകാരുടെ നേതൃത്വത്തിൽ മരം വെട്ടിമാറ്റി ഗതാഗത തടസ്സം ഒഴിവാക്കി. കാളികാവ് പോലീസ് സ്റ്റേഷൻ സമീപം മദാരി അസർബാബുവിന്റെ വീടിന് മുകളിൽ മരങ്ങൾ വീണ് വീടിന് ഭാഗികമായ കേടുപാടുകൾ സംഭവിച്ചു. പ്ലാവുകളും തെങ്ങും ഉൾപ്പെടെയുള്ള മരങ്ങളാണ് തകർന്നു വീണത്. ചെങ്കോട് ഒ എം ഷമീറിന്റെ വീടിന് മുകളിലൂടെയും തെങ്ങ് കടപുഴകി വീണു. കാളികാവ് ബസാർ സ്കൂളിന്റെ ഗേറ്റിന് മുകളിലൂടെ മരം വീണ് ഗേറ്റിന് തകരാർ സംഭവിച്ചു. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.